കാറൽമണ്ണ നായരാ പമ്പിൽ വന്നാലേ ഇങ്ങനെ ഒരാളെ കാണാൻ കഴിയും. ഇതാണ് ജീവൻ കുമാർ. അദ്ദേഹം ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തി ചില നാൽപ്പത്തി അയ്യായിരം എത്ര മണിക്ക് എ- എത്ര മണിക്ക് പോയിക്കണു? നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ചില മണിക്ക് പോയിക്കണു. ഞാൻ ഗിന്നസ് ബുക്കിൽ പേര് വരാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ജോലി ചെയ്ത ആള് എന്നുള്ള നിലക്ക് അല്ലേ ജീവൻ?
അതെ അതെ.
അല്ലേ? ഇപ്പൊ എത്ര ഇപ്പൊ എത്ര നാൽപ്പത്തി അയ്യായിരത്തി സംതിങ് ആയിപ്പോ ഇതുവരെ ജോലി എല്ലാ ജോലി എടുത്തു.
സംതിങ്. മൂന്ന് മാസത്തിൽ കൂടുതൽ ഇവിടെ നിൽക്കില്ല. ഒരു ദിവസം വരെ പണിയെടുക്കാണ്ടിരിക്കില്ല.
മൂന്ന് മാസത്തിൽ കൂടുതൽ എവിടെ നിൽക്കില്ല, നിൽക്കില്ല.
ആ, എവിടെ നിൽക്കില്ല.
അത് മാത്രമല്ല, ഒരു മാസം ലീവ്, ഒരു ദിവസം പോലും ലീവ് എടുക്കില്ല ആ മൂന്ന് മാസം.
അത് ഒരു ദിവസം പണിയില്ലാണ്ടിരിക്കില്ല. ആ, അതന്നെ.
അത് കഴിഞ്ഞ് അടുത്ത മൂന്ന് മാസം വേറെ പണി അല്ലേ?
അതാണ്.
ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, ഗിന്നസ് ബുക്കിൽ പേര് വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ കളി ഇവിടെ വന്ന് ഇപ്പൊ ഇപ്പൊ കാറൽമണ്ണ നായരിയിലാട്ടുള്ളത്. ഇവിടെ വന്ന എന്താ മെച്ചം പറയുക, ജീവൻ കുമാറിന് നല്ല അടിപൊളി ഗാനം കേൾക്കാം അല്ലേ? പിന്നെ നിങ്ങൾക്ക് എണ്ണ അടിക്കാം.
അതെ, ഫുൾ ഖുഷിയേ.
ഏ ഹാ ഏ ഫുൾ ഖുഷിയേ അല്ലേ? ഓർ ഖുഷിയേ, അതാണ്. ഏ
हाँ, स्टार्ट स्टार्ट।
പത്തു വെളുപ്പിന് മുറ്റത്ത് നിൽക്കണ കസ്തൂരി മുല്ലക്ക് കാതു കുത്ത്, എന്റെ കസ്തൂരി മുല്ലക്ക് കാതു കുത്ത്.
ഇവിടെ വന്ന രണ്ട് കാര്യമുണ്ടേ, പാട്ടും കേൾക്കാം, എണ്ണ അടിക്കാം അല്ലേ? ഏ
മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം, മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
ഇതൊക്കെ ഹിന്ദി ഗാനം പോലെ, ഒരു ഹിന്ദി പോലെ കൂടാ.
देखा ही पहली बार साजन के आंखों में प्यार.
सौ साल पहले।
दो साल पहले मुझे तुमसे प्यार था, आज भी और कल ही रहेगा.